അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഏഴാം ക്ലാസ്സിലെ MASAA-ILUL FIQH-ലെ ഒന്നാമത്തെ പാഠം വായന. ദർസുൽ അവ്വലു വഇൻ കുന്തും ജുനുബൻ ഫത്തഹറു. നിങ്ങൾ വലിയ അശുദ്ധിക്കാരാണെങ്കിൽ നിങ്ങൾ ശുദ്ധിയാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര കഴിഞ്ഞ് വരികയായിരുന്നു. മദീനയിലെത്താറായപ്പോൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളുടെ സഹോദരങ്ങളുടെ അടുത്തേക്കാണ് നിങ്ങൾ പോകുന്നത്. അതിനാൽ വാഹനങ്ങൾ ശരിപ്പെടുത്തുക, വസ്ത്രങ്ങൾ നന്നാക്കുക, ജനങ്ങൾക്കിടയിൽ നല്ല ശ്രദ്ധ പിടിച്ചു പറ്റുക. വൃത്തികേടും വൃത്തിയില്ലാതെ നടക്കുന്നതും അല്ലാഹു തആലാക്ക് ഇഷ്ടമല്ല. ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ്. അല്ലാഹു തആല ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. ഹൃദയശുദ്ധി, വചനശുദ്ധി, കർമ്മശുദ്ധി, പരി പരിസരശുദ്ധി, സാമ്പത്തിക ശുദ്ധി, ശരീരശുദ്ധി എന്നിങ്ങനെ ശുദ്ധികൾ പലതരമുണ്ട്. ശരീരത്തെയും വസ്ത്രത്തെയും നജസും മാലിന്യവുമാക്കാതെ സൂക്ഷിക്കൽ, മിസ്വാക്ക് ചെയ്യൽ, വുളൂഅ്, കുളി, ഇസ്തിൻജാഅ് തുടങ്ങിയവ ശരീരശുദ്ധിയുടെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിസ്വാക്ക് ചെയ്യൽ വായയുടെ ശുദ്ധീകരണവും റബ്ബിന്റെ തൃപ്തി നേടിത്തരുന്ന കാര്യവുമാണ്. മിസ്വാക്ക് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് മിസ്വാക്ക് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. വുളൂഅ്, നിസ്കാരം, തവാഫ്, ദിക്ർ, ഖുർആൻ പാരായണം, ഇൽമ് പഠിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യൽ സുന്നത്താണ്. അതുപോലെ ഉറങ്ങാൻ പോകുമ്പോഴും ഉണർന്നയുടനെയും ഭക്ഷണം കഴിച്ചതിനു ശേഷവും മരണാസന്ന സമയത്തും വായിലെ ദുർഗന്ധം നീക്കാനും മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അറാക്കിന്റെ കമ്പാണ് മിസ്വാക്ക് ചെയ്യാൻ ഏറ്റവും ഉത്തമം. സ്വന്തം വിരൽ കൊണ്ട് മിസ്വാക്ക് ചെയ്താൽ സുന്നത്ത് ലഭിക്കില്ല. ആദ്യം വലതുഭാഗത്തെ മുകളിലെയും താഴെയുമുള്ള പല്ലുകൾ ഉള്ളും പുറവും മിസ്വാക്ക് ചെയ്യണം. അപ്രകാരം ഇടതുഭാഗവും ചെയ്യണം. നോമ്പുള്ളവന് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. വുളൂഉം കുളിയും ആന്തരികവും ബാഹ്യവുമായ ശരീര ശുദ്ധീകരണമാണ്. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് ഹദസുൻ അസ്ഗർ എന്ന് പറയുന്നു. വുളൂ ചെയ്യുന്നവന്റെ പാപങ്ങൾ വെള്ളത്തോടൊപ്പം പുറത്തു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. നിസ്കാരം, തവാഫ്, സുജൂദ്, ജുമുഅയുടെ ഖുതുബ, മുസ്ഹഫ് തൊടുക, എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി വുളൂ ചെയ്യൽ നിർബന്ധമാണ്. ഖുർആൻ പാരായണം ചെയ്യുക, അറിവ് പഠിക്കുക, മസ്ജിദിൽ പ്രവേശിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, അദാൻ ഇഖാമത്ത് തുടങ്ങിയവ നിർവഹിക്കുക, ഉറങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വുളൂ ചെയ്യൽ സുന്നത്താണ്. ജനാബത്ത്, ഹൈള്, നിഫാസ്, പ്രസവം തുടങ്ങിയ കാര്യങ്ങൾ അവസാനിച്ചാൽ കുളിക്കൽ നിർബന്ധമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളുള്ള അവസ്ഥയെ ഹദസുൻ അക്ബർ എന്ന് പറയുന്നു. ഹദസുൻ അക്ബറുള്ള സമയത്ത് നിസ്കാരം, തവാഫ്, സുജൂദ്, മുസ്ഹഫ് തൊടുക, എടുക്കുക, ഖുർആൻ ഓതുക, മസ്ജിദിൽ താമസിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഹറാമാണ്. അതുപോലെ ജനാബത്തുള്ളവന് ജുമുഅയുടെ ഖുതുബ നിർവഹിക്കലും ഹറാമാണ്. ജുമുഅ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, ഇഅ്തികാഫ്, അദാൻ, മക്ക മദീന ഹറമുകളിൽ പ്രവേശിക്കുക, മസ്ജിദിൽ പ്രവേശിക്കുക, നല്ല സദസ്സുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുളിക്കൽ സുന്നത്താണ്. ഇനി അതിന് താഴെയുള്ള ആ അർത്ഥങ്ങൾ കൂട്ടുകാർ വായിച്ച് മനസ്സിലാക്കുക. വർക്ക് ബുക്ക് ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ കയറി ലിങ്കിൽ കയറി വർക്ക് പൂർത്തീകരിക്കണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.